School Kuttoor നടത്തുന്ന എല്ലാ വേറിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളെയും സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരാളാണ്. ഈ വർഷവും പതിവ് തെറ്റിക്കാതെ കളിയും ചിരിയും പഠനവുമായി സമന്വയിപ്പിച്ച് വേറിട്ട് നടത്തിയ അഡ്മിഷൻ ഉത്സവ് അല്ലെങ്കിൽ ഉണർവ് ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തപ്പെട്ട ഒരു വീഡിയോ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ ക്രിയേറ്റീവായി നടത്തിയ ഈ സംരംഭം വളരെ വിജയകരമായി എന്ന് നിശ്ചയം നിസ്സംശയം പറയാം. ഇതിൽ അതോടൊപ്പം എം എച്ച് എം കുട്ടൂരിൻ്റെ management, H M, teachers, non teachers and P T A എല്ലാവർക്കും ഉള്ള വിജയാശംസകൾ നേരുന്നതോടൊപ്പം ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച assure all the support and service to man to the M H M school Kuttoor. Congrats and all the best wishes for your success.
പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം, മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാ. ഇതളിതളായി എന്നുള്ളിൽ പതിയെ വിടന്നൊരു ഭാവുകമരുളാം. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം, മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം. ഇമ്പം തുളുമ്പുമീണം ഇനി നിന്റെ വീണമൂളും, മാമ്പൂവിരിയും കരളിലെ മോഹം മരതക മഞ്ചിമയണിയും. ഇമ്പം തുളുമ്പുമീണം ഇനി നിന്റെ വീണമൂളും, മാമ്പൂവിരിയും കരളിലെ മോഹം മരതക മഞ്ചിമയണിയും.
ആതിര പൊന്നക്ഷത്രം പൂവിതൾ കുറിചാർത്തുമ്പോൾ അരികെ കനവിൻ തേരിൽ.
പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം. മാ.